അസ്സലാമു അലൈക്കും. രണ്ടാം ക്ലാസ്സിലെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ജവാദ് എന്ന വിദ്യാർത്ഥിയെക്കുറിച്ചാണ് പഠിച്ചു വന്നിരുന്നത്. അവൻ ഷാത്തിറാണ് എന്ന് പറഞ്ഞിരുന്നു. നേരത്തെ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ അവൻ ക്ലാസ് റൂമിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളെപ്പറ്റി നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു. എന്തൊക്കെയാണ് അവൻ ക്ലാസ്സിൽ ചെയ്യാറുള്ളത് എന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? നുലാഹിളു വനഖ്റഉ. നമുക്ക് ശ്രദ്ധിക്കാം, നമുക്ക് വായിക്കുകയും ചെയ്യാം. നോക്കൂ, ജവാദ് എന്താണ് ഇവിടെ ചെയ്യുന്നത്? കൂട്ടുകാരൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മാ ഹാദിഹി, ആ ഹാദിഹി സല്ലത്തുൽ മുഹ്മലാത്ത്. സല്ലത്തുൽ മുഹ്മലാത്ത് വേസ്റ്റ് കൊട്ടയാണല്ലേ? വേസ്റ്റ് കൊട്ടയിൽ എന്താണ് ജാ ജവാദ് ചെയ്യുന്നത്? നമുക്കൊന്ന് വായിച്ചു നോക്കാം. യുൽഖി അൽ ഫളലാത്ത് ഫി സല്ലത്തിൽ മുഹ്മലാത്ത്. യുൽഖി അൽ ഫളലാത്ത്, അവൻ വേസ്റ്റുകൾ ഇടുന്നു. യുൽഖി ഇടുന്നു. രാവിലെ ക്ലാസ്സിലെത്തിയാൽ ക്ലാസ് അടിച്ചുവാരി വൃത്തിയാക്കി വേസ്റ്റുകളെല്ലാം അവൻ കൊണ്ടുപോയി ഇടുന്നു. എന്തിലെന്നറിയാമോ? ഫി സല്ലത്തിൽ മുഹ്മലാത്ത്, വേസ്റ്റ് കൊട്ടയിൽ അവൻ കൊണ്ടുപോയിടുന്നു. അപ്പോൾ അപ്പോൾ ജവാദ് ക്ലാസ്സിൽ വന്നാൽ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. ഇനി നോക്കൂ, അവൻ വേറെ എന്തൊക്കെ ചെയ്യാറുണ്ട് എന്ന്. ആ നോക്കൂ, ജവാദ് എന്താണ് ചെയ്യുന്നത്? യുറത്തിബു അൽ കുതുബ. യുറത്തിബു അൽ കുതുബ. യുറത്തിബു ക്രമീകരിക്കുന്നു. അവിടെയും ഇവിടെയുമൊക്കെ കിടക്കുന്ന ബുക്കുകളൊക്കെയും അവൻ അടുക്കി വെക്കുകയാണ്. യുറത്തിബു അൽ കുതുബ, അവൻ ബുക്കുകൾ അടുക്കി വെക്കുന്നു. ഇനി വേറെ എന്തൊക്കെ അവൻ ചെയ്യാറുണ്ട് നമുക്കൊന്ന് നോക്കാം. നോക്കൂ, മദ യഫ്അലു ജവാദ്, എന്താണ് ജവാദ് ഇവിടെ ചെയ്യുന്നത്? യഫ്തഹു അന്നാഫിദത്ത. യഫ്തഹു അന്നാഫിദത്ത, അവൻ ജനൽ തുറന്നിടുന്നു. നല്ല വായുസഞ്ചാരം ലഭിക്കുന്നതിന് വേണ്ടി ജനലുകളൊക്കെ അവൻ തുറന്നിടും. യഫ്തഹു തുറന്നിടുന്നു.
ഇനി പിന്നെ എന്തൊക്കെ ചെയ്യാറുണ്ട് നോക്കൂ. മാതാ യഫ്അലു ജവാദ്, എന്താണ് ജവാദ് ഇവിടെ ചെയ്യുന്നത്? യുൻഷിഫുൽ ഉബാർ, യുൻഷിഫു അൽ ഉബാർ, അവൻ പൊടി തട്ടുന്നു. യുൻഷിഫു തട്ടുന്നു, യുൻഷിഫുൽ ഉബാറു അവൻ പൊടി തട്ടുന്നു. ഇതൊക്കെയും ജവാദ് ക്ലാസ്സിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. നേരത്തെ ക്ലാസ്സിൽ വന്നുകൊണ്ട് ഇവിടെ ചില വാക്കുകൾ കൂട്ടുകാർ പ്രത്യേകമായിക്കൊണ്ട് ശ്രദ്ധിക്കുക. ഒന്ന്, യുൽഖീ ഇടുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ യുൽഖീ, യുറത്തിബു, യുറത്തിബു, യഫ്തഹു, യുൻഷിഫു. ഈ പ്രവർത്തനങ്ങളൊക്കെ അവൻ ക്ലാസ് റൂമിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. ഈ വാക്കുകൾ കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുകയും അത് നോട്ട്ബുക്കിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. ഇപ്പോൾ ജവാദ് എന്തൊക്കെയാണ് രാവിലെ വന്നാൽ ക്ലാസ്സിൽ ചെയ്യാറുള്ളത് എന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചില പ്രയോഗങ്ങൾ പഠിക്കാം. ഈ പ്രയോഗങ്ങൾ എല്ലാവരും കാണാതെ പഠിക്കണം. ഇത് നോട്ട് പുസ്തകത്തിൽ ഇതുപോലെ കള്ളി വരച്ച് എഴുതി വെക്കുകയും ചെയ്യണം. നോക്കൂ, ഹുവ യുനല്ലിഫു, ഹുവ യുനല്ലിഫു. ഹുവ എന്ന് പറയുമ്പോൾ അവൻ എന്നാണ് അർത്ഥം പറയുക. യുനല്ലിഫു നമ്മൾ നേരത്തെ പഠിച്ചതാണ്, വൃത്തിയാക്കുന്നു. ഹുവ യുനല്ലിഫു, അവൻ വൃത്തിയാക്കുന്നു. അർത്ഥം മനസ്സിലാകുവാൻ വേണ്ടിയാണ് മാഷിവിടെ അവൻ എന്ന് കൊടുത്തത്. ഹുവ യുനല്ലിഫു, അവൻ വൃത്തിയാക്കുന്നു. അന ഉനല്ലിഫു, ഞാൻ വൃത്തിയാക്കുന്നു. മാറ്റം കണ്ടോ? ഹുവ യു, ആ രണ്ട് ചുവന്ന മഷിയിൽ എഴുതിയതായ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹുവ യു അല്ലേ, അത് വന്നപ്പോൾ അവൻ എന്ന് വന്നു. അന ഞാൻ, അതിൻ്റെ അടയാളമായിക്കൊണ്ടാണ് ഉ എന്ന് വന്നത്. അപ്പോൾ അന ഉനല്ലിഫു, ഞാൻ വൃത്തിയാക്കുന്നു. ഇവിടെ നമ്മൾ രണ്ട് പ്രയോഗങ്ങളാണ് പഠിക്കുന്നത്. അവൻ ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നു. അവൻ ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നു. അവൻ എന്നാകുമ്പോൾ അതിൻ്റെ കൂടെ ഹുവ യു, യു എന്ന പ്രയോഗമാണ് അവിടെ വരുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ യാ, യാ ആദ്യം തന്നെ വന്നിട്ടുണ്ടാകും. അന എന്നാകുമ്പോൾ അനയിലെ അ, ആ ഹംസ ആദ്യം വന്നിട്ടുണ്ടാകും. നമുക്കൊന്നും കൂടെ നോക്കാം. നോക്കൂ, ഹുവ യുനല്ലിമു, ഹുവ യുനല്ലിമു, അവൻ ക്രമീകരിക്കുന്നു. ഞാനാകുമ്പോഴോ അന ഉനല്ലിമു, ഞാൻ ക്രമീകരിക്കുന്നു. ഹുവ യുനല്ലിമു, അന ഉനല്ലിമു. ഹുവ യുദാക്കിറു, അവൻ ഓർക്കുന്നു, അവൻ പഠിക്കുന്നു. അന ഉദാക്കിറു, ഞാൻ പഠിക്കുന്നു.
ഹുവ യുദാക്കിറു, അവൻ പഠിക്കുന്നു. അന ഉദാക്കിറു, ഞാൻ പഠിക്കുന്നു. ഇത് നോക്കൂ, ഹുവ യുഹിബ്ബു, അവൻ ഇഷ്ടപ്പെടുന്നു. അന ഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടുന്നു. അന ഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടുന്നു. ഹുവ യുൽഖി, അവൻ ഇടുന്നു. അവൻ ഇടുന്നു. ഞാൻ ഇടുന്നു എങ്ങനെ പറയാം? അന ഉൽഖി, അന ഉൽഖി, ഞാൻ ഇടുന്നു. ഹുവ യുറത്തിബു, അവൻ ക്രമീകരിക്കുന്നു. ഹുവ യുറത്തിബു, അവൻ ക്രമപ്പെടുത്തുന്നു. ഞാൻ ക്രമീകരിക്കുന്നു എങ്ങനെ പറയാം? അന ഉറത്തിബു, ഞാൻ ക്രമീകരിക്കുന്നു. ഇനി ഹുവ യഫ്തഹു, ഹുവ യഫ്തഹു, അവൻ തുറക്കുന്നു. ഞാൻ തുറക്കുന്നു എങ്ങനെ പറയാം? അന അഫ്തഹു, ഞാൻ തുറക്കുന്നു. ഹുവ യുൻഷിഫു, അവൻ പൊടി തട്ടുന്നു. ഹുവ യുൻഷിഫു, ഞാൻ പൊടി തട്ടുന്നു എങ്ങനെ പറയാം? അന ഉൻഷിഫു, ഞാൻ പൊടി തട്ടുന്നു. കൂട്ടുകാരെ, ഈ പ്രയോഗങ്ങൾ എല്ലാവരും കാണാതെ പഠിക്കണം. നോട്ട് പുസ്തകത്തിലേക്ക് ഇതുപോലെ എഴുതി വെക്കുകയും ചെയ്യണം. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രവർത്തനം ടെക്സ്റ്റ് ബുക്കിൽ ചെയ്യുവാനുണ്ട്. നോക്കൂ, ടെക്സ്റ്റ് ബുക്കിലെ എൺപത്തി രണ്ടാമത്തെ പേജിലുള്ള ഒരു പ്രവർത്തനം. എൺപത്തി രണ്ടാമത്തെ പേജ്. നതഖയ്യലു വനക്തുബു, നമുക്ക് ഊഹിക്കാം, നമുക്ക് എഴുതാം. മുദരിസത്ത് ക്ലാസ്സിലേക്ക് വന്ന അധ്യാപിക പറഞ്ഞു, നമ്മുടെ പ്രിയപ്പെട്ട ജവാദ് നമ്മളുടെ സ്കൂളിൽ നിന്നും മറ്റൊരു സ്കൂളിലേക്ക് പോവുകയാണ്. ഇനി ജവാദ് ചെയ്യുന്ന പണികളൊക്കെ നിങ്ങളിൽ ആരാണ് ചെയ്യുക എന്ന ഒരു ചർച്ച ടീച്ചർ ക്ലാസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്നു. ആ ചർച്ചയ്ക്ക് കുട്ടികൾ നൽകുന്ന പ്രതികരണത്തെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ ഒരു ഹെവാർ തയ്യാറാക്കേണ്ടത്. ഇതുവരെയും ജവാദ് ഒറ്റക്കായിരുന്നു എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തത്. ഇനി ജവാദ് പോകുമ്പോൾ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന കുട്ടികൾ ആരൊക്കെയാണ് എന്നും അവർ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുമെന്നതുമാണ് ടീച്ചറും കുട്ടികളും തമ്മിൽ സംസാരിക്കുന്നത്. അതാണ് നതഖയ്യലു, നമുക്കൊന്ന് ഊഹിക്കാം ആരൊക്കെ എന്തൊക്കെ പണികൾ ചെയ്യുമെന്നുള്ളത്. വനക്തുബു, എന്നിട്ട് നമുക്ക് എഴുതാം. നോക്കൂ, മുദരിസത്ത് പറഞ്ഞു സബാഹുൽ ഖൈർ, സബാഹുൽ ഖൈർ. തുല്ലാബ്, വിദ്യാർത്ഥികൾ അതിനൊരു മറുപടി പറയും. സബാഹുൽ ഖൈർ എന്ന് പറഞ്ഞാൽ എന്താണ് മറുപടി പറയേണ്ടത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുദരിസ് ചോദിച്ചു, മൻ യുറത്തിബു സൊഫ, മൻ യുറത്തിബു സൊഫ, ആരാണ് സൊഫ് തർത്തീബ് ചെയ്യുക, ആരാണ് സൊഫ് ക്രമീകരിക്കുക? അപ്പോൾ അൻവർ ഒരു മറുപടി പറയുന്നുണ്ട്. അൻവർ എങ്ങനെയായിരിക്കും പറയുക? അവൻ എന്നാണോ പറയുക, അതോ ഞാൻ എന്നാണോ പറയുക? അവൻ തർത്തീബ് ചെയ്യും, അവൻ ക്രമീകരിക്കുമെന്നാണോ പറയുക, അതോ ഞാൻ ക്രമീകരിക്കുമെന്നാണോ പറയുക, അതോ അവൾ ക്രമീകരിക്കുമെന്നാണോ പറയുക? ആ പ്രയോഗം നമ്മൾ തൊട്ട് മുമ്പിലുള്ള ആ ഭാഗത്ത് നമ്മൾ പറഞ്ഞല്ലോ. ഞാൻ എന്നാണെങ്കിൽ എങ്ങനെ പറയാം, അവൻ എന്നാണെങ്കിൽ എങ്ങനെ പറയാം? അൻവർ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവനാണ് ആദ്യം പറഞ്ഞത്. അൻവർ എഴുന്നേറ്റെന്ന് പറഞ്ഞു. ആ അൻവർ പറഞ്ഞ മറുപടി എന്തായിരിക്കുമെന്നുള്ളത് നമ്മൾ ഇവിടെ എഴുതണം. വീണ്ടും മുദരിസ് ചോദിച്ചു. മുദരിസിന് സമാധാനമായി, തർത്തീബ് ക്രമീകരിക്കാൻ വേണ്ടി ഒരാളെ കിട്ടി. വീണ്ടും ചോദിച്ചു, മൻ യുൻഷിഫുൽ ഒബാറ, മൻ യുൻഷിഫുൽ ഒബാറ, ആരാണ് ഒബാറ് തട്ടുക, പൊടി തട്ടുക എന്ന് പറഞ്ഞപ്പോൾ ഇർഷാദ് ചാടി എഴുന്നേറ്റു. എന്നിട്ട് ഇർഷാദ് പറഞ്ഞൊരു മറുപടിയുണ്ട്. ഇർഷാദും എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പൊടി തട്ടുമെന്നാണോ, അവൻ പൊടി തട്ടുമെന്നാണോ, അല്ലെങ്കിൽ അവൾ പൊടി തട്ടുമെന്നാണോ, അതോ ഞാൻ പൊടി തട്ടുകയേ ഇല്ല എന്നാണോ? ആ പറഞ്ഞ മറുപടി യോജിക്കുന്നൊരു മറുപടി നമ്മളുടെ തൊട്ടു മുമ്പിലുള്ളതായ ഭാഗത്ത് നമ്മൾ നൽകിയിട്ടുണ്ട്. അപ്പോഴാണ് മുദരിസത്ത് സഫീറിനെ ശ്രദ്ധിച്ചത്. സഫീറിനോട് ചോദിച്ചു, അൻതയാ സഫീർ, സഫീറെ നീ എന്ത് പണിയാ ചെയ്യുക? അൻത യാ സഫീർ, സഫീറെ നീ എന്ത് പണി ചെയ്യും? സഫീർ അതിനൊരു മറുപടി പറയുന്നുണ്ട്, അവൻ ചെയ്യുന്ന പണി എന്താണ് എന്ന്. ആ പ്രയോഗവും നമുക്ക് തൊട്ടു മുമ്പത്തെ പ്രയോഗത്തിലേക്ക്, ആ ചാർട്ടിലേക്ക് നോക്കി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മുദരിസത്ത് പറഞ്ഞു, ശുക്രൻ. ടീച്ചർക്ക് സമാധാനമായി. ജവാദ് പോയാലും ജവാദ് ചെയ്യുന്ന പണികളൊക്കെ ഏറ്റെടുക്കാൻ ചില കുട്ടികളൊക്കെ തയ്യാറായല്ലോ എന്ന്. അതുകൊണ്ട് മുദരിസത്ത് പറഞ്ഞു, ശുക്രൻ അൽ ജമീയോ, എല്ലാവരും കൂടെ അതിനൊരു മറുപടി പറഞ്ഞു. ശുക്രൻ എന്ന് പറഞ്ഞാൽ പറയേണ്ട മറുപടി എന്താണ് എന്നും നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാരെ, പുതിയ ക്ലാസ്സുമായി കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്ന് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മഅസ്സലാമ.